ട്രെയിൻ യാത്രയിൽ പലപ്പോഴും ബുദ്ധിമുട്ടുന്നത് നല്ല ഭക്ഷണം കിട്ടാതെ വരുമ്പോഴാണ്. പലപ്പോഴും ട്രെയിനിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം പല അസ്വസ്ഥതകളും യാത്രക്കാർക്ക് ഉണ്ടായിട്ടുള്ളതായി പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇതിലെല്ലാം ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് സർക്കാർ. നല്ല ഭക്ഷണം, അതും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ യാത്രക്കാരിലേക്ക് എത്തിക്കുന്ന പദ്ധതി ഇനി കേരളത്തിലും നടപ്പാകും. മിതമായ നിരക്കിൽ ഭക്ഷണം ലഭിക്കുന്ന പദ്ധതിയാണ് ഒരുക്കിയിരിക്കുന്നത്. ട്രെയിനുകളിലെ ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ന്യായവിലയ്ക്ക് ഭക്ഷണം ലഭിക്കുന്ന പദ്ധതിയാണിത്. ഇരുപത് രൂപ, അൻപത് രൂപ എന്നിങ്ങനെ രണ്ട് നിരക്കുകളിൽ ഉച്ചഭക്ഷണം ലഭിക്കും. ഇരുന്നൂറ് എം എൽ കുടിവെള്ളത്തിന് മൂന്ന് രൂപ മാത്രമാണ് നൽകേണ്ടത്. Thiruvananthapuram central, Kochuveli, Nagercoil, Ernakulam junction, Ernakulam town, Kottayam, Varkala, Alappuzha, Aluva, Thrissur എന്നിവിടങ്ങളിൽ ഇതിനോടകം തന്നെ കൗണ്ടറുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. I R C T സിയുമായി ചേർന്നാണ് കൗണ്ടറുകളുടെ പ്രവർത്തനം. പൂരിയും ബാജിയും അടങ്ങുന്ന പാക്കിന് ഇരുപത് രൂപയാണ് വില. ലെമൺ റൈസ്, തൈര് സാദം എന്നിവയും ഇതേ വിലയ്ക്ക് ലഭിക്കും. വെജിറ്റേറിയൻ ഊണിന് അൻപത് രൂപയാണ് നിരക്ക്. സ്റ്റോക്കുണ്ടെങ്കിൽ ഈ നിരക്കിൽ തന്നെ മസാല ദോശയും വാങ്ങാം. അടുത്തിടെ രാജ്യത്താകമാനം നൂറ് സ്റ്റേഷനുകളിലധികം ഈ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ നൂറ്റി അൻപതിലധികം കൗണ്ടറുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾക്ക് സമീപം വരത്തക്ക വിധമാണ് ഇത്തരം കൗണ്ടറുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിലൂടെ യാത്രക്കാർക്ക് ഭക്ഷണം വേഗത്തിലും സൗകര്യപ്രദമായും വാങ്ങാൻ സാധിക്കും. വേനൽക്കാല അവധി സീസണിൽ യാത്രക്കാരുടെ തിരക്ക്, അതും പ്രത്യേകിച്ച് റിസർവേഷൻ ഇല്ലാത്ത കോച്ചുകളിലെ തിരക്ക് പരിഗണിച്ചാണ് നടപടിയെന്ന് റെയിൽവേ അറിയിച്ചു. വൃത്തിയോടെ മിതമായ നിരക്കിൽ ഭക്ഷണം നൽകുന്ന കൗണ്ടറുകൾ കൂടുതൽ യാത്രക്കാർ പ്രയോജനപ്പെടുത്തുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. ഇരുപത് രൂപയുടെ ഉച്ചഭക്ഷണം, അൻപത് രൂപയ്ക്ക് ലൈറ്റ് സ്നാക്സ് എന്നിങ്ങനെ രണ്ട് രീതികളിൽ ഭക്ഷണം നൽകുന്ന സംവിധാനമാണ് വിഭാവനം ചെയ്ത് നടപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തിയൊന്ന് സ്റ്റേഷനുകളിൽ അഫോർഡബിൾ മീൽ കൗണ്ടർ സജ്ജമാക്കിയിരുന്നു. നിലവിലിത് ഇന്ത്യയിലാകെ നൂറിലധികം സ്റ്റേഷനുകളിലാണ് പദ്ധതി വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കേരളത്തിലടക്കമുള്ള സദേൺ റെയിൽവേ സ്റ്റേഷനുകളിൽ കൗണ്ടറുകൾ സജ്ജമാക്കിയിരിക്കുന്നത്.